കൊല്ലത്ത് 45-കാരനെ മദ്യലഹരിയിൽ 19-കാരൻ വെട്ടിക്കൊന്നു.
കേരളത്തിലെ പിള്ളേരെ സ്വഭാവമൊക്കെ മാറിപ്പോയി ഒരുപാട്.
മൊബൈൽ ഫോൺ പിടിച്ചുവച്ചതിന് അധ്യാപകർക്ക് നേരെ കൊലവിളിയുമായി +1 വിദ്യാർത്ഥി.
രണ്ട് ബോംബ്.
നാടനോ അതോ മറ്റോനോ?
മറ്റോ മതി.
സ്കൂളിലെന്താ ഇന്ന് പ്രത്യേകിച്ച്?
ഒന്നുമില്ല, ക്ലാസ് ടീച്ചറിനെ ക്ലാസ്സിൽ കിട്ടില്ലെന്ന് പറഞ്ഞു. രണ്ടിനൊന്നും അറിയണമല്ലോ.
വീണ്ടും താമരശ്ശേരിക്ക് സമീപത്ത് ചമലിൽ മയക്കുമരുന്ന് ലഹരിയിൽ ജ്യേഷ്ഠൻ അനുജന്റെ തലയ്ക്ക് വെട്ടിയെന്ന വാർത്ത വരികയാണ്.
വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. കുടിക്കുക, തല്ലും പിടി ഉണ്ടാക്കുക. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
എല്ലാത്തിനും ജീവൻ ഞാൻ എടുക്കും. നിങ്ങൾക്കൊന്നും എന്നെ കുറിച്ചൊരു ചുക്കും അറിയില്ലടാ.
മരണം തുടർച്ചയായി ഞെട്ടിക്കൊണ്ടിരിക്കുന്ന കേരളത്തെ വീണ്ടും ഞെട്ടിച്ചു. ഒന്നര വർഷം മുമ്പ് പാലക്കാട് തൃത്താലയിൽ ഉറ്റ സുഹൃത്തുക്കളായ രണ്ടുപേരെ യുവാവ് കൊന്നു തള്ളിയത് ലഹരിപ്പുറത്തെ തർക്കത്തിനൊടുവിലായി.
എന്തോന്ന് വയലൻസ്? നിന്റെ എന്റെ ചെറുപ്പത്തിൽ നമ്മൾ വയലൻസ് പടം കണ്ടിട്ടില്ലേ? എന്നിട്ട് നമ്മൾ ആരെങ്കിലും പോയി വെട്ടിയിട്ടുണ്ടാ? ഇതൊന്നും അല്ല അളിയാ, ഇതിന്റെ പിന്നിൽ വേറെ കാര്യങ്ങളുണ്ട്.
ഇവനെയൊക്കെ വള്ളിച്ചൂടിനടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ഇപ്പോൾ വരുന്ന വാർത്ത, സ്കൂൾ വിദ്യാർത്ഥിയെ കൂട്ടം ചേർന്ന് മർദ്ദിച്ച് പല്ലിടിച്ച് തകർത്തു എന്ന് പരാതി ഉയർന്നിരിക്കുന്നു എന്ന്.
അഹങ്കാരങ്ങളും കുത്തിക്കിഴപ്പുകളൊക്കെ എല്ലാവരും എല്ലാവരുടെ കുട്ടിക്കാലത്തും കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ തന്നെ ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു.
പ്രവാസിയായി കഷ്ടപ്പെട്ട് നാട്ടിലെത്തി കൂലിപ്പണി ചെയ്ത് കുടുംബം പോറ്റുന്ന പിതാവിന് കുഞ്ഞനിയന്മാർക്ക് തണലാവേണ്ട ഒരു വീടിന്റെ പ്രതീക്ഷയാണ് ഒരു കൂട്ടം ക്രിമിനലുകൾ തലയോട്ടി തകർത്ത് ഇല്ലാതാക്കി.
ജീവിതകാലത്ത് നന്നാവില്ലടാ.
കേരളത്തിന്റെ ശ്വാസവായുവിൽ ആഞ്ഞു പരക്കുന്ന മനുഷ്യച്ചോരയുടെ തീവ്ര ഗന്ധം, കേട്ടാൽ മരച്ചുപോകുന്ന ബ്രൂട്ടൽ ക്രൈമുകൾ, കഴുത്തറക്കലുകൾ
എല്ലാം കൂടെ ചേർത്ത് നിനക്കൊരു ദിവസം കിട്ടും.
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഓടിക്കും.